സംസ്ഥാനത്തെ റേഷൻ വിതരണ പ്രതിസന്ധിക്ക് പരിഹാരം. വിതരണ കരാറുകാർക്ക് നൽകാനുള്ള തുകയിൽ 2 മാസത്തെ ബിൽ തുക സർക്കാർ അനുവദിച്ചു. പ്രശ്നപരിഹാരത്തിന് ഇടപെടൽ നടത്തിയതായി മന്ത്രി GR Anil നേരത്തെ റിപ്പോർട്ടറിനോട് പറഞ്ഞിരുന്നു. ഇതോടെ നാളെ മുതൽ റേഷൻ കടകളിലേക്ക് സ്റ്റോക്ക് എത്തിത്തുടങ്ങും.
4 മാസത്തെ ബിൽ തുകയും ഒരു വർഷത്തിലേറെയായി മുടങ്ങിക്കിടക്കുന്ന 10% കുടിശ്ശികയും ലഭിക്കാതായതോടെയാണ് വിതരണ കരാറുകാർ സമരത്തിലേക്ക് കടന്നത്. മൂന്നാഴ്ച സമരം തുടർന്നതോടെ പല റേഷൻ കടകളിലും അരി ഉൾപ്പെടെ സ്റ്റോക്ക് ഇല്ലാതായി. പ്രതിസന്ധിയില്ലെന്നും കുടിശ്ശിക തുക ഇന്ന് തന്നെ കരാറുകാരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നും മന്ത്രി GR Anil.
അവരെ പ്രശ്നം തീർക്കാൻ വേണ്ടി അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ അവരുടെ അക്കൗണ്ടുകൾ പണം ചെല്ലാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റേഷൻ കടകളിൽ ഒരു 1-1.5 മാസത്തെ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് നമ്മുടെ ഭക്ഷ്യധാന്യ വിതരണത്തെ ബാധിച്ചിട്ടില്ല.
ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ബിൽ തുകയിൽ 90% ഇതിനോടകം സർക്കാർ അനുവദിച്ചു. എന്നാൽ മുടങ്ങിക്കിടക്കുന്ന 10% കുടിശ്ശികയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. താൽക്കാലിക ആശ്വാസം അനുവദിക്കപ്പെട്ടതോടെ വിതരണ കരാറുകാർ നടത്തിവന്ന സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. സമരത്തെ തുടർന്ന് വിതരണം നിലച്ചതോടെ വിവിധ മുൻഗണനാ കാർഡുകൾക്ക് നൽകാനുള്ള അരി ഉൾപ്പെടെ സാധനങ്ങളുടെ സ്റ്റോക്ക് റേഷൻ കടകളിൽ ഉണ്ടായിരുന്നില്ല. നാളെ മുതൽ റേഷൻ വിതരണം പുനരാരംഭിക്കും. Reporter, Kozhikode.